ഓർക്കാട്ടേരി കച്ചേരി മൈതാനം പഞ്ചായത്ത് കയ്യേറി കെട്ടിടം പണിയുന്നുവെന്ന് പറഞ്ഞ് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും സി പി ഐ എമ്മിന്റെയും ബി ജെ പിയുടെയും വികസന വിരുദ്ധ രാഷ്ട്രീയത്തെ ജനം തിരിച്ചറിയുമെന്നും പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രണ്ടായിരത്തി പതിമൂന്നിലുള്ള കേരള സർക്കാരിൻ്റെ വയോജന നയത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ വയോജന കേന്ദ്രം നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആ പദ്ധതി ഗ്രാമപഞ്ചായത്ത് തുടർന്ന് വരികയാണ് ഉണ്ടായിട്ടുള്ളത്. നൂറ്റി എഴുപത്തി രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി എഴുപത്തി ഒമ്പത് പ്രൊജക്ട് നമ്പറിലാണ് ആ പദ്ധതി രൂപീകരിച്ചിട്ട് ഡി പി സി അംഗീകാരം വാങ്ങിയിട്ടുള്ളത്. ഗ്രാമസഭകളിലും വികസന സെമിനാറിലും ഒക്കെ തന്നെ അംഗീകാരം നേടിയിട്ടാണ് ആ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുതിയ ഭരണസമിതി നിലവിൽ വന്ന സമയത്ത് പുതിയ ഒരു കാഴ്ചപ്പാടോടുകൂടി ആധുനിക കാലഘട്ടത്തിൽ വയോജനങ്ങൾക്കുണ്ടാകുന്ന ഒരു നിരവധി പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വയോജന നയം രൂപീകരിച്ചിട്ടുണ്ടാണ് ഈ പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നൂറ്റി നാൽപ്പത്തി ഒന്നാം പ്രൊജക്റ്റ് നമ്പറിൽ ഒരു പുതിയ പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപയുടെ പുതിയ പദ്ധതി ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിക്കാനുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെയ് പതിനഞ്ചാം തീയതി അതിൻ്റെ തറക്കല്ലിടൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ഷക്കീല ഈങ്ങോളി നിർവഹിക്കുകയും ആ ചടങ്ങിൽ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ഇല്ലത്ത് ദാമോദര മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ആ ചടങ്ങ് നടക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പിന്നീട് സൊസൈറ്റി പണി ആരംഭിച്ച സമയത്ത് ചില തടസ്സങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മും ബി ജെ പിയും വരികയും ആ തടസ്സങ്ങൾ നീക്കാൻ വേണ്ടി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉൾപ്പെടെ സെപ്റ്റംബർ എട്ടാം തീയതി സപ് ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും സർവകക്ഷി മീറ്റിംഗ് ചേരുകയും അതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് നേരിട്ട് സൈറ്റ് സന്ദർശിച്ച് ഉണ്ടായ പ്രയാസങ്ങളൊക്കെ പരിശോധിച്ച് നമുക്കവിടുന്ന് ഭരണസമിതിയും അതേപോലെ തന്നെ ജന മുൻ പ്രസിഡന്റുമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും വന്ന് നമുക്ക് അതിൻ്റെ ഒരു അളവ് നിജപ്പെടുത്തി തരികയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ആ മാസം തന്നെ ഇരുപത്തി നാലാം തീയതി പദ്ധതി റിവൈസ് ചെയ്തുകൊണ്ട് അംഗീകാരം നേടുകയും ചെയ്തിട്ടുണ്ട്. തീരുമാനിക്കുകയുണ്ടായിരുന്നു. റിവൈസ് ചെയ്യാൻ വേണ്ടി ഇരുപത്തിനാലാം തീയതി ആ തീരുമാനവും ഭരണസമിതി എടുക്കുകയും അങ്ങനെ അത് വീണ്ടും ആരംഭിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് സി പി എമ്മും ബി ജെ പിയും പിന്നെയും കുറേ മുടന്തൻ ന്യായങ്ങളും പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയും ആ പദ്ധതി തടസ്സം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.
അതിൻ്റെ ഭാഗമായി സി പി എം വീണ്ടും തടഞ്ഞ സമയത്ത് സി പി എമ്മും എടച്ചേരി സി ഐയും ഉൾപ്പെടെ എടച്ചേ എടച്ചേരി സി ഐ ആ പ്രശ്നത്തിൽ ഇടപെടുകയും സി പി എമ്മുമായി ഭരണസമിതി വീണ്ടും ചർച്ചയിൽ ഇടപെടുകയും ആ പദ്ധതിയുടെ ഒരു എന്താ പറയുക പ്ലാൻ ഞങ്ങൾക്ക് തരണമെന്ന് പറയുകയും അതോടുകൂടി വരുന്ന തിങ്കളാഴ്ച ഡേറ്റ്
മുപ്പത്തൊമ്പതിന്
ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ വീണ്ടും
ബുധനാഴ്ച.
വീണ്ടും ബുധനാഴ്ച പണി തുടങ്ങുന്ന സമയത്ത് ബി ജെ പിക്കാർ രാവിലെ വന്ന് തടസ്സവാദം പറയുകയും അത് അമ്പല കമ്മിറ്റിയുടെ സ്ഥലമാണെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും ഈ നിർമ്മാണ പ്രവർത്തനം തുടരാൻ അനുവദിക്കുകയില്ലെന്ന് പറഞ്ഞ് ബി ജെ പിക്കാർ സമരം ചെയ്യുകയും അതിൻ്റെ ഭാഗമായി സി ഐ ഉൾപ്പെടെയുള്ള എടച്ചേരി പോലീസ് ഇടപെടുകയും സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വീണ്ടും ഉച്ചയോടുകൂടി പദ്ധതി പുനരാരംഭിക്കാൻ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ തൊഴിലാളികൾ വീണ്ടും വന്ന് പണി തുടങ്ങുന്ന സമയത്ത് അന്ന് തന്നെ വീണ്ടും സി പി എം തടയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊരു കാരണവശാലും ഇവിടെ നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പുതിയ കാലത്തിനനുസരിച്ച് ഒരു വയോജന റിക്രിയേഷൻ സെൻറ്റർ ഏറാമല ഗ്രാമപഞ്ചായത്തിലെ ഓർക്കാട്ടേരി കച്ചേരി മൈതാനത്ത് ഈ പദ്ധതി ആവിഷ്കരിക്കുകയും അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള എഴുപത്തിരണ്ട് ബാർ മുപ്പത് ബി ടി ആർ രേഖയിലുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഈ കൈവശ ഭൂമി സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് നിലവിലുള്ള ഭരണസമിതിയുടെ ചുമതലയാണ്. കാരണം ഭരണസമിതി എന്ന് പറയുന്നത് തുടർ പ്രക്രിയയാണ്. അതത് സമയത്ത് വരുന്ന ഭരണസമിതിക്ക് നിലവിലുള്ള ആസ്തി സം സംരക്ഷിക്കുക എന്നുള്ളത് ഭരണസമിതിയുടെ ചുമതലയാണ്, ഭരണസമിതിയുടെ അധികാരം കൂടിയാണ്. അത് ഭരണസമിതി തീർച്ചയായും ചെയ്തിരിക്കും എന്നുള്ളതാണ്. പിന്നെ വയോജന റിക്രിയേഷൻ സെൻറ്ററുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിൻ്റെ നില നിലപാടുകൾക്കനുസരിച്ച് മുന്നോട്ടുള്ള പോക്കുകൾ ഉണ്ടാവും. അതേ സം അതേപോലെ തന്നെ വയോജന റിക്രിയേഷൻ സെൻറ്ററിൻ്റെ കൂടെ തന്നെ സ്ത്രീകൾക്ക്, ഓർക്കാട്ടേരി ടൗണിലെത്തുന്ന സ്ത്രീകൾക്ക് വിശ്രമിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും വേണ്ടി ഒരു she tower കൂടി വടകരയുടെ ബഹുമാനപ്പെട്ട വടകര എം എൽ എയുടെ ഇരുപത് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് കൂടി ഈ ബിൽഡിങ്ങിന് മുകളിലായി വരുന്നതാണ്. ഈ രണ്ട് വയോജനങ്ങളായാലും സ്ത്രീകളായാലും കുട്ടികളായാലും നമ്മുടെ പ്രദേ നാട്ടിൽ ഇന്ന് ഏറ്റവും വളരെ സംരക്ഷിക്കേണ്ടതും അവർക്കാവശ്യമുള്ള കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ്, അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള കാഴ്ചപ്പാടനുസരിച്ചാണ് ഭരണസമിതി ഈ നിർമ്മാണ പ്രവർത്തനം തുടരാൻ ഉദ്ദേശിക്കുന്നത്, നടത്തിയിട്ടുള്ളത്. ഇത്രയേ പറയാനുള്ളൂ.
Prince Tyres and Wheels, J T Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.